അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ചെറ്റ എന്ന് പറയുന്ന പദം അത് ഉപയോഗിക്കുവാൻ പാടില്ലാത്ത പദമാണ് എന്ന് saleem madavoor പറഞ്ഞു. അത് എല്ലാ ആളുകൾക്കും ഉപയോഗിക്കുവാൻ പാടില്ലാത്തതാണെന്നോ?
താൻ പറയില്ലല്ലേ?
അറിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
ചെറ്റ വർത്തമാനം പറയുന്നവനെ ചെറ്റ എന്ന് തന്നെ വിളിക്കണം. ആരാ പറഞ്ഞത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ?
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
അപ്പൊ അദ്ദേഹത്തിന് വരുന്നവനെയും പോകുന്നവരെയൊക്കെ ചെറ്റയെന്ന് പറയാം. തെരഞ്ഞെടുക്കപ്പെട്ട ആളെ ചെറ്റയെന്ന് വിളിക്കാൻ പാടുണ്ടോ? അതല്ലേ താങ്കളുടെ സംശയം?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ.
അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ തെരഞ്ഞെടുക്കപ്പെട്ട കൊല്ലത്തുനിന്നുള്ള പാർലമെന്റ് മെമ്പർ NK പ്രേമചന്ദ്രനെ ചെറ്റ എന്ന് വിളിച്ചിട്ടില്ലേ?
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക?
പിണറായി വിജയൻ ചെറ്റയെന്ന് വിളിക്കുമ്പോ അതെന്തോ വലിയ ബഹുമതി, നൊബേൽ പുരസ്കാരം പോലെ, ഓസ്കാർ ബഹുമതി പോലെ എന്തോ പുരസ്കാരം. ആ ഉമ്മാക്കിയും വരട്ടും വിലപേശലും ഒക്കെ പിണറായി വിജയന്റെ കുടുംബത്തിലെടുത്താൽ മതി. മുഹമ്മദ് റിയാസിനോടൊക്കെ അത് ചെലവാകും. കേരളത്തിലെ ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോടൊന്നും അത് ചെലവാകത്തില്ലെന്ന് പിണറായി വിജയനോടും പിണറായി വിജയന്റെ വക്താവായിട്ട് വന്നിരിക്കുന്ന saleem മടവൂരിനോടും കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുക. പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ശബ്ദ പദാവലികൾ എന്തൊക്കെയാ? ചെറ്റ, പരനാറി, നികൃഷ്ടജീവി, പിന്നെയും പറയണോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പിണറായി വിജയൻ പറയുന്ന പല വാക്കുകളും ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറയുവാൻ എനിക്ക് അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചയാളാണ് മിസ്റ്റർ saleem madavoor, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായി.
ഇത്ര നികൃഷ്ടമായ ഭാഷയിൽ സംസാരിച്ചിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് അത് പിണറായി വിജയൻ പറയുമ്പോൾ ഇത് നാട്ടുഭാഷ.
ലോകത്തെവിടെയെങ്കിലും കേട്ടോ?
അങ്ങനെയാണെങ്കിൽ അതേ ബ്രണ്ണൻ കോളേജിൽ തന്നെയാണ് കെ സുധാകരൻ പഠിച്ചത്. അപ്പൊ ബ്രണ്ണൻ കോളേജിൽ പൊതുവായിട്ട് പറയുന്ന വാക്കായിട്ട് താങ്കൾ അങ്ങ് കണ്ട് സമാധാനിച്ചോട്ടാ മതി. അപ്പൊ അല്ലെങ്കിൽ പിണറായി വിജയൻ തിരുത്തിയിട്ട് വരുമ്പോൾ നമുക്ക് സുധാകരനോട് ആവശ്യപ്പെടാം അത് തിരുത്താനായിട്ട്.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അപ്പൊ അല്ലെങ്കിൽ ബ്രണ്ണൻ കോളേജിൽ അവർ പരസ്പരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അഭിസംബോധന ചെയ്യുവാൻ വേണ്ടിയിട്ട് പിണറായി വിജയനെ കാണുമ്പോൾ ചിലപ്പോൾ കെ സുധാകരൻ അങ്ങനെ ആയിരിക്കും വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് ആ തലത്തിൽ കേട്ടാൽ മതി. എം എം മണി കേരള നിയമസഭയ്ക്കകത്ത് എന്താ പറഞ്ഞിട്ടുള്ളത്? എം എം മണി കേരള നിയമസഭയ്ക്കകത്ത് അടുത്ത ദിവസവും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കൃഷ്ണന്റെ നിറമാണ് പറഞ്ഞിട്ടില്ലേ?
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പരമനാറിയാണ് പറഞ്ഞിട്ടില്ലേ? ഇതൊക്കെ എം എം മണി പറഞ്ഞിട്ടില്ലേ? ഒരു കോളേജ് പ്രിൻസിപ്പലിനെ പറ്റി പറഞ്ഞത് കഥ കടച്ചിട്ട് മറ്റേ പണിയാണെന്നാ.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
സമരം ചെയ്ത ആളെ പറ്റി പറഞ്ഞത് കുറ്റിക്കാട്ടിൽ മറ്റേ പണിയാണെന്നാ. അപ്പൊ അതുകൊണ്ട് CPM-കാരന്റെ ഇടതുപക്ഷ പ്രവർത്തകരുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ്സിൽ തൽക്കാലം ഇരിക്കാൻ ഞങ്ങൾ ആരും ഉദ്ദേശിക്കുന്നില്ല.
കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.